0 മുതൽ 6 മാസം വരെയുള്ള കുട്ടികളെ എങ്ങനെയാണ് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ 0 to 6 കുട്ടികളെ നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ഗർഭിണിയുടെ ഡെലിവറി ചേർത്ത് അഥവാ പ്രസവം ചേർത്ത് പാലൂട്ടുന്ന അമ്മയുടെ രജിസ്റ്ററിലേക്ക് മാറ്റുമ്പോൾ അതേ സെയിം ഡെലിവറി ഫോമിൽ തന്നെ കുട്ടിയുടെ വിവരങ്ങൾ കൂടെ നൽകി 0 to 6 കുട്ടിയുടെ രജിസ്ട്രേഷനും കൂടെ പൂർത്തീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ ഗർഭിണികളുടെ ഡെലിവറി രേഖപ്പെടുത്തുമ്പോൾ അതേ ഫോമിൽ തന്നെ കുട്ടിയുടെ രജിസ്ട്രേഷനും കൂടെ പൂർത്തീകരിക്കുന്നതിനാൽ പിന്നീട് 0 to 6 കുട്ടിയെ സെപ്പറേറ്റ് ആയിട്ടൊന്ന് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു പാലൂട്ടുന്ന അമ്മയെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ അതേ സെയിം രജിസ്ട്രേഷൻ ഫോമിൽ തന്നെ കുട്ടിയുടെ വിവരങ്ങൾ കൂടെ നൽകിയിട്ട് 0 to 6 കുട്ടിയുടെ കൂടെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിലും 0 to 6 കുട്ടിയെ പിന്നീട് സെപ്പറേറ്റ് ആയിട്ടൊന്ന് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അതേപോലെ നമ്മൾ മൂന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, ഒരു പാലൂട്ടുന്ന അമ്മ മറ്റൊരു ഏരിയയിൽ നിന്നും നമ്മുടെ സെൻറ്ററിലേക്ക് സ്ഥലം മാറി വന്നതാണെങ്കിൽ മറ്റൊരു അംഗനവാടിയിൽ ഈ ഒരു പാലൂട്ടുന്ന അമ്മയെയും കുട്ടിയെയും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആദ്യം പാലൂട്ടുന്ന അമ്മയെയും പിന്നീട് കുട്ടിയെയും AWC migration എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് രജിസ്റ്ററുകളിലേക്ക് ചേർക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിലും 0 to 6 കുട്ടിയെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അതേപോലെ നാലാമതായിട്ട് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു 0 to 6 കുട്ടിയെ മൈഗ്രേറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് മൈഗ്രേറ്റ് ഇൻ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ആ ഒരു കുട്ടിയെ 0 to 6 രജിസ്റ്ററിലേക്ക് തിരികെ ചേർക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിലും 0 to 6 കുട്ടിയെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം 0 to 6 കുട്ടിയെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളെ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായിട്ട് ബെനഫിഷ്യറീസ് എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഏറ്റവും താഴെയായിട്ട് ഒരു പ്ലസ് ചിഹ്നം കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ലിസ്റ്റ് വരും. അതിൽ നിന്നും ചിൽഡ്രൻ 0 to 6 months എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ചെയ്യാം, അതല്ല എങ്കിൽ 0 to 6 കുട്ടികളുടെ രജിസ്റ്റർ ഓപ്പൺ ചെയ്താൽ ഏറ്റവും താഴെയായിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ടും രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിലാണെങ്കിലും നമുക്ക് ആദ്യം ഇത്തരത്തിലൊരു പേജായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ഇതിൽ ഗുണഭോക്താക്കളെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം താഴെയുള്ള പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കുട്ടിയെ രജിസ്റ്റർ ചെയ്യുമ്പോൾ കുട്ടികളുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ ആധാർ വിവരങ്ങൾ നൽകിയാണ് കുട്ടിയെ രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷനുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒന്ന് മദേഴ്സ് ആധാർ, രണ്ട് ഫാദേഴ്സ് ആധാർ, മൂന്ന് ഗാർഡിയൻസ് ആധാർ. അപ്പോൾ ഇതിൽ ഏറ്റവും മുൻഗണന നൽകുന്നത് അമ്മയുടെ ആധാർ നമ്പർ ഉപയോഗിച്ച് കുട്ടിയെ രജിസ്റ്റർ ചെയ്യുന്നതിനാണ്. അതുകൊണ്ടാണ് ഇവിടെ മദേഴ്സ് ആധാർ എന്നതിൻ്റെ വലതുവശത്ത് റെക്കമെൻഡഡ് എന്ന് പച്ച നിറത്തിൽ കാണപ്പെടുന്നത്. ഇനി അമ്മക്ക് ആധാർ ഇല്ലെങ്കിലോ അമ്മ മരണപ്പെട്ടു പോവുകയൊക്കെ ചെയ്താൽ ഫാദേഴ്സ് ആധാർ എന്ന ഓപ്ഷൻ ഉപയോഗിച്ചാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇവിടെ ഫാദേഴ്സ് ആധാർ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ കുട്ടിയുടെ അമ്മയ്ക്ക് ആധാർ ഇല്ല എങ്കിൽ ഇവിടെ മുകളിൽ കാണുന്ന "In case mother does not have Aadhaar" എന്ന ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇനി അഥവാ കുട്ടിയുടെ അമ്മ മരണപ്പെട്ടു പോയ സാഹചര്യമാണ് എങ്കിൽ തൊട്ടു താഴെ കാണുന്ന "In case mother has passed away" എന്ന ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതുപോലെ മുമ്പ് മുകളിൽ സൂചിപ്പിച്ച പോലെയുള്ള ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ടോ മറ്റോ കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ ആധാർ നമ്പർ ഉപയോഗിച്ച് കുട്ടിയെ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടെങ്കിലോ അതുപോലെ ഈ കുട്ടിയെ ദത്തെടുത്തതാണെങ്കിലോ മറ്റൊക്കെ ഏറ്റവും ചുവടെ കാണുന്ന ഗാർഡിയൻസ് ആധാർ എന്ന ഓപ്ഷൻ ഉപയോഗിച്ചാണ് കുട്ടിയെ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ കുട്ടിയുടെ അമ്മയ്ക്ക് ആധാർ ഉണ്ട് എങ്കിൽ അമ്മയുടെ ആധാർ വെച്ചുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കൃത്യമായിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഏറ്റവും താഴെ കാണുന്ന പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. അതിൽ നമ്മൾ ആധാർ നമ്പർ എന്ന ഭാഗത്ത് തൊട്ട് മുമ്പത്തെ പേജിൽ ആരെയാണോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് അവരുടെ ആധാർ നമ്പർ പൂർണ്ണമായിട്ടും എൻ്റർ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് ഉപയോഗത്തിലുള്ള അഥവാ SMS പ്ലാനുള്ള ഒരു മൊബൈൽ നമ്പർ നൽകുക. കാരണം ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് OTP വരുന്നതാണ്. അങ്ങനെ മൊബൈൽ നമ്പർ നൽകിയതിന് ശേഷം താഴെയുള്ള പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു പേജിൻ്റെ ഏറ്റവും താഴെയായിട്ട് റിക്വസ്റ്റ് OTP എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരത്തെ എൻ്റർ ചെയ്തിട്ടുള്ള ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു നാലക്ക നമ്പറിലുള്ള ഒരു OTP വരും. ആ ഒരു OTP കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം താഴെയുള്ള വെരിഫൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തേക്കൊരു എലിജിബിലിറ്റി ചെക്കിംഗ് നടക്കും. അത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകുന്നതിനായിട്ട് നമുക്ക് രണ്ട് രീതിയിലാണ് പേജുകൾ ഓപ്പൺ ആയിട്ട് വരിക. അതിലൊന്നാമത്തെ രീതി ഇതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഏറ്റവും മുകളിലായിട്ട് "Mother profile does not exist" എന്ന രീതിയിലാണ് പേജ് ഓപ്പൺ ആയിട്ട് വരുന്നത് എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടിയുടെ അമ്മ നമ്മുടെ പോഷൻ ട്രാക്കറിൽ പാലൂട്ടുന്ന അമ്മയുടെ രജിസ്റ്ററിൽ ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അഥവാ കുട്ടിയുടെ അമ്മ പാലൂട്ടുന്ന അമ്മയുടെ രജിസ്റ്ററിൽ ഉണ്ടായിട്ടും ഇതേ രീതിയിലാണ് വരുന്നത് എങ്കിൽ ഒരുപക്ഷെ നമ്മൾ തൊട്ട് മുമ്പത്തെ പേജിൽ കുട്ടിയുടെ അമ്മയുടെ ആധാർ നമ്പർ തെറ്റായി എൻ്റർ ചെയ്താലും ഇതേ രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആധാർ നമ്പർ തെറ്റിയതാണ് എങ്കിൽ ക്യാൻസൽ ക്ലിക്ക് ചെയ്ത് പുറകിലെ പേജിൽ പോയിട്ട് ആധാർ നമ്പർ ശരിയാക്കി നൽകാവുന്നതാണ്. ഇനി ഈ ഒരു കുട്ടിയുടെ അമ്മ നമ്മുടെ പാലൂട്ടുന്ന അമ്മയുടെ രജിസ്റ്ററിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ വരുന്നത് എങ്കിൽ നമുക്ക് പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ്. പക്ഷേ ഇത്തരത്തിലാണ് വരുന്നത് എങ്കിൽ പാലൂട്ടുന്ന അമ്മയെ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്, അതേ സെയിം പ്രോസസ്സിലൂടെയാണ് ഈ ഒരു കുട്ടിയുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു 0 to 6 കുട്ടിയെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ വന്നാൽ നിങ്ങൾ പാലൂട്ടുന്ന അമ്മയെ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള വീഡിയോ റെഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നേരത്തെ പറഞ്ഞ സാഹചര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ നമുക്ക് ഇതേ രീതിയിലുള്ളൊരു പേജായിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. അതായത് ഈ കുട്ടിയുടെ അമ്മയുടെ പ്രൊഫൈൽ നമുക്ക് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അതിൻ്റെ വലതുവശത്ത് ടിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന പ്രൊസീഡ് ടു eKYC എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കുട്ടിയുടെ അച്ഛൻ്റെയോ അതല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ നമ്പർ ഉപയോഗിച്ചാണ് രജിസ്റ്റർ ചെയ്യുന്നത് എങ്കിൽ അമ്മയുടെ പ്രൊഫൈലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തുടർന്നുള്ള പേജുകളിൽ വരുന്നതല്ല. പ്രൊസീഡ് ടു eKYC എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പേജിൽ ഏറ്റവും മുകളിലുള്ള ഈ ഒരു കോളത്തിലായിട്ട് ആധാർ നമ്പർ എൻറ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ തൊട്ട് മുമ്പത്തെ പേജുകളിൽ ഏത് ആധാർ നമ്പറാണോ നമ്മൾ നൽകിയിട്ടുള്ളത് അതേ സെയിം ആധാർ നമ്പർ തന്നെയാണ് ഇവിടെ നൽകേണ്ടത്. അത് പൂർണ്ണമായിട്ടും കൃത്യമായിട്ടും എൻ്റർ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന ഈ ഒരു കോളത്തിൽ ഇവിടെ വലതുവശത്ത് കാണുന്ന ഈ ഒരു ക്യാപ്ച അഥവാ അക്ഷരങ്ങളും അക്കങ്ങളും അതേ രീതിയിൽ തന്നെ ഇവിടെ പൂർണ്ണമായിട്ടും എൻ്റർ ചെയ്യുക. അതിനുശേഷം താഴെയുള്ള നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ രേഖപ്പെടുത്തിയ ആധാർ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ആ ഒരു OTP ഇവിടെ എൻ്റർ ചെയ്യുക. ആധാർ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കങ്ങൾ നമുക്കിവിടെ മുകളിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ ഒരു മൊബൈൽ നമ്പറിലേക്കാണ് ഒരു OTP വരിക. ആ ഒരു OTP കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം താഴെയുള്ള കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും താഴെ കാണുന്ന എലോ എന്ന നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ eKYC completed successfully എന്ന പേജ് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ എന്നൊരു ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ FRS ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തൊട്ട് മുമ്പത്തെ പേജുകളിൽ ആരുടെ ആധാർ നമ്പറാണോ നൽകിയിട്ടുള്ളത് അതേ വ്യക്തിയുടെ ഫോട്ടോ നമുക്കിവിടെ ഏറ്റവും മുകളിൽ eKYC photo എന്ന രീതിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇതേ ആളുടെ ഫോട്ടോ തന്നെയാണ് നമ്മൾ FRS ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഈ കാര്യം കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഏറ്റവും താഴെ കാണുന്ന ക്യാപ്ചർ ഫോട്ടോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന അക്സെപ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായി തന്നെ നമ്മുടെ ഫോണിൽ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. ക്യാമറ കൃത്യമായിട്ട് ഗുണഭോക്താവിൻ്റെ മുഖത്തിന് നേരെ സ്ട്രെയിറ്റായി പിടിച്ചതിന് ശേഷം ഗുണഭോക്താവിനോട് ക്യാമറയിൽ നോക്കിയിട്ട് ഒരു തവണ കണ്ണ് ബ്ലിങ്ക് ചെയ്യാൻ പറയുക, അഥവാ കണ്ണൊന്ന് ചിമ്മി തുറക്കാൻ പറയുക. അപ്പോൾ ഇതേ രീതിയിൽ I blink, straight face എന്നിവ പച്ച നിറത്തിലാവുകയും അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രോസസ്സിംഗ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്നൊരു സ്ക്രീന് വരികയും ചെയ്യും. തുടർന്ന് ഇതേ രീതിയിൽ നമുക്ക് മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇതിൽ മുകളിലായിട്ട് തന്നെ നമുക്ക് രണ്ട് ഫോട്ടോകൾ കാണാൻ സാധിക്കും. അതിൽ eKYC photo എന്ന് ഉദ്ദേശിക്കുന്നത് ഗുണഭോക്താവിൻ്റെ ആധാർ കാർഡിലുള്ള ഫോട്ടോയാണ്. ക്യാപ്ചേർഡ് ഫോട്ടോ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോയാണ്. ഈ ഒരു ഫോട്ടോയ്ക്ക് എന്തെങ്കിലും അപാകതകളുണ്ട് എങ്കിൽ തൊട്ട് താഴെ കാണുന്ന റീക്യാപ്ചർ ഫോട്ടോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഫോട്ടോ എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഫോട്ടോ കൃത്യമായിട്ടുണ്ട് എങ്കിൽ ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന വെരിഫൈ ഫോട്ടോ എന്ന നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ വെരിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ഫേസ് വെരിഫിക്കേഷൻ വരെയുള്ള സ്റ്റെപ്പുകൾ പൂർത്തിയായി. അടുത്തതായിട്ട് കുട്ടിയുടെ രജിസ്ട്രേഷൻ ഫോം ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ഏറ്റവും താഴെ കാണുന്ന കണ്ടിന്യൂ രജിസ്ട്രേഷൻ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ കുട്ടിയുടെ രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും മുകളിലായിട്ട് തന്നെ കുട്ടിയുടെ അമ്മയുടെ പേര്, അമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ആധാർ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായി തന്നെ വരുന്നത് കാണാം. തൊട്ടു താഴെ മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് നമ്മൾ മുമ്പ് നൽകിയിട്ടുള്ള അതേ മൊബൈൽ നമ്പർ അവിടെ കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ട് നെയിം ഓഫ് ചൈൽഡ് എന്ന കോളം കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ കുട്ടിയുടെ പേര് എൻട്രി ചെയ്യേണ്ടത്.
കുട്ടിക്ക് പേര് ഇട്ടിട്ടില്ല എങ്കിൽ ബേബി ഓഫ് എന്ന് വെച്ചിട്ടോ ബോയ് എന്ന് വെച്ചിട്ടോ ഗേൾ എന്ന് വെച്ചിട്ടൊക്കെ നമുക്ക് പേര് എൻ്റർ ചെയ്യാവുന്നതാണ്. കുട്ടിക്ക് പേരിട്ടിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ കുട്ടിയുടെ പേര് കൃത്യമായിട്ടുള്ള സ്പെല്ലിങ്ങോട് കൂടി തന്നെ എൻ്റർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് താഴെയായിട്ട് നെയിം ഇൻ your language എന്ന് കാണാൻ സാധിക്കും. അവിടെ കുട്ടിയുടെ പേര് നമ്മൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്യാണ് വേണ്ടത്. അവിടെ എൻ്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്കവിടെ മലയാളത്തിൽ എൻ്റർ ചെയ്താൽ മതി. അതല്ലെങ്കിൽ അവിടെ ജസ്റ്റ് ബ്ലാങ്ക് ആക്കിയിട്ട് ഒന്നും ഫില്ല് ചെയ്യാണ്ട് മുന്നോട്ട് പോകാവുന്നതാണ്. തൊട്ടു താഴെയായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എന്നൊരു കോളം കാണാൻ സാധിക്കും. അതിൽ കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് തെറ്റുകൂടാതെ എൻ്റർ ചെയ്യുക. അത് ഒഫീഷ്യൽ റെക്കോർഡ് പ്രകാരമുള്ള ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ എൻ്റർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് ഒരു കാരണവശാലും തെറ്റുവരുത്താൻ പാടുള്ളതല്ല. കാരണം ഒരു തവണ തെറ്റുവരുത്തിയാൽ പിന്നീട് നമുക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതിൻ്റെ താഴെയായിട്ട് ജെൻഡർ എന്ന കോളം കാണാൻ സാധിക്കും. അതിൽ കുട്ടിയുടെ ജെൻഡർ കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക. ആൺകുട്ടിയാണെങ്കിൽ എം എന്നതും പെൺകുട്ടിയാണെങ്കിൽ എഫ് എന്നതുമാണ് മാർക്ക് ചെയ്യേണ്ടത്. തൊട്ടു താഴെയായിട്ട് ബർത്ത് വെയ്റ്റ്, ബർത്ത് ഹൈറ്റ് തുടങ്ങിയ കോളങ്ങൾ കാണാൻ സാധിക്കും. അതിൽ കൃത്യമായിട്ടുള്ള കുട്ടിയുടെ ബർത്ത് വെയ്റ്റ്, ബർത്ത് ഹൈറ്റ് തുടങ്ങിയവ രേഖപ്പെടുത്തുക. ബർത്ത് വെയ്റ്റ്, ബർത്ത് ഹൈറ്റ് തുടങ്ങിയവ രേഖപ്പെടുത്തുമ്പോൾ കൃത്യമായി തന്നെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പോയിന്റുകളൊക്കെ ഇടുമ്പോൾ കൃത്യമായി തന്നെ തെറ്റ് കൂടാതെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. കാരണം ബർത്ത് വെയ്റ്റും ഹൈറ്റൊക്കെ തെറ്റിപ്പോയി കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചാലും ആ ഒരു രജിസ്ട്രേഷൻ ഇറർ ആവുകയും കുട്ടി രജിസ്റ്ററിലേക്ക് വരാതിരിക്കാനും സാധ്യതയുണ്ട്. അതിൻ്റെ താഴെയായിട്ട് കാറ്റഗറി എന്ന കോളം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇതേ രീതിയിലൊരു ലിസ്റ്റ് വരും. അതിൽ നിന്നും കുട്ടിയുടെ കാറ്റഗറി SC ആണോ ST ആണോ അതർ ആണോ എന്നത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് റെസിഡൻറ്റ് ടൈപ്പ് എന്നൊരു കോളം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇതേ രീതിയിൽ പെർമനൻറ്റ് എന്നും ടെമ്പററി എന്നും ഒരു ലിസ്റ്റ് വരും. കുട്ടി നമ്മുടെ Anganwadi പരിധിയിൽ സ്ഥിര താമസക്കാരാണ് എങ്കിൽ പെർമനൻറ്റ് എന്നും താൽക്കാലിക താമസക്കാരാണെങ്കിൽ ടെമ്പററി എന്ന ഓപ്ഷനുമാണ് സെലക്ട് ചെയ്യേണ്ടത്. ഏറ്റവും താഴെയായിട്ട് is the child declared Divyangjan എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് മറ്റൊന്നല്ല ഉദ്ദേശിക്കുന്നത്, ഭിന്നശേഷി സംബന്ധമായിട്ടുള്ള വിവരങ്ങളാണ് നമ്മളിവിടെ എൻട്രി ചെയ്യേണ്ടത്. അതായത് ഈ ഒരു കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക മാനസിക വൈകല്യമോ മറ്റോ ഉണ്ടോ എന്നതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ഫില്ല് ചെയ്യേണ്ടത്. ഈ ഒരു കുട്ടിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എങ്കിൽ നോ എന്ന ഓപ്ഷനാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇനി അഥവാ ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ട് എങ്കിൽ യെസ് എന്ന ഓപ്ഷൻ ഫില്ല് ചെയ്യുകയും തുടർന്ന് വരുന്ന കോളങ്ങളിൽ ഭിന്നശേഷിയുടെ ടൈപ്പ്, UDID number തുടങ്ങിയവ രേഖപ്പെടുത്തുക കൂടെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ഫില്ല് ചെയ്തതിനു ശേഷം ഏറ്റവും താഴെയുള്ള സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയതിൻ്റെ സ്ക്രീന് കാണാൻ സാധിക്കും. അതിനുശേഷം താഴെയുള്ള ഡൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിൽ ഗോ ടു ഹോം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബെനിഫിഷ്യറീസ് എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഗുണഭോക്താക്കളുടെ രജിസ്റ്റർ ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും മുകളിൽ വലതുവശത്ത് കാണുന്ന റിഫ്രഷ് ബട്ടണിൽ ഒന്നോ രണ്ടോ തവണ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം തൊട്ട് സൈഡിലായി കാണുന്ന ക്ലൗഡിൻ്റെ ചിഹ്നം അഥവാ ഒരു മേഘത്തിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് ക്ലൗഡ് സ്റ്റോറേജ് ഓപ്പൺ ചെയ്യുക.
അതിനുശേഷം ഏറ്റവും മുകളിൽ വലതുവശത്ത് കാണുന്ന സ്റ്റാർട്ട് എന്ന ബട്ടണിൽ ഒന്നോ രണ്ടോ തവണ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു കുട്ടിയുടെ രജിസ്ട്രേഷൻ ഫോം കൃത്യമായി ഫില്ല് ചെയ്തിട്ടുണ്ട് എങ്കിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ കുട്ടിയുടെ പ്രൊഫൈൽ 0 to 6 രജിസ്റ്ററിലേക്ക് വരുന്നതാണ്. പിന്നീട് 0 to 6 register open ചെയ്ത് ഏറ്റവും മുകളിലുള്ള റിഫ്രഷ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു കുട്ടിയുടെ പേര് ആ ഒരു ലിസ്റ്റിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 0 to 6 കുട്ടികളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്.